വാർത്തകൾ വിശദമായി. അനുദിനം വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് ആഗസ്റ്റ് 29-ന് കളക്ട്രേറ്റിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തുമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം അറിയിച്ചു. സത്യാഗ്രഹ സമരം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്യും.
വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ഓഗസ്റ്റ് 29-ന് കളക്ട്രേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ചിട്ടുള്ള സത്യാഗ്രഹ സമരം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു.
പ്രത്യേകിച്ച് 29-ാം തീയതി എറണാകുളം കളക്ട്രേറ്റിന് മുന്നിൽ നമ്മൾ നടത്തുന്ന സത്യാഗ്രഹ സമരം, അത് വലിയ ജനപങ്കാളിത്തത്തോടും വലിയ കർഷക പിന്തുണയോടും കൂടി നടത്തണമെന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്. നൂറുകണക്കിന് കർഷകരെയും കുടിയേറ്റ ജനതയെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കണം നമുക്ക് ആ സമരപരിപാടി നടത്താൻ.
കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ മുന്നൊരുക്ക കൺവെൻഷൻ മലയൻകീഴ് എന്റെ നാട് ഗ്രൗണ്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യജീവി ആക്രമണത്തിൽ മരണമടയുന്ന ആളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി കേന്ദ്രം 10 ലക്ഷം രൂപ നൽകുമ്പോൾ സംസ്ഥാന സർക്കാരും 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകണം. സ്ഥിരമായി അംഗവൈകല്യം സംഭവിക്കുന്നവർക്ക് നൽകുന്ന നഷ്ടപരിഹാരം 2 ലക്ഷം രൂപ എന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയോജിച്ച് 15 ലക്ഷം രൂപയാക്കണമെന്നും ഗുരുതരമായി പരിക്കേൽക്കുന്നവർക്ക് നൽകുന്ന നഷ്ടപരിഹാരം 10 ലക്ഷം രൂപയാക്കി ഉയർത്തണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഗുരുതരമായി പരിക്കേൽക്കുന്നവർക്ക് ഇപ്പോൾ നൽകുന്ന 25,000 രൂപയ്ക്ക് ദേഹപരിശോധന നടത്തുവാൻ പോലും തികയില്ല. ഈ വിഷയം ബന്ധപ്പെട്ടവർ പഠിച്ച് പുനഃക്രമീകരണം നടത്തണമെന്നും യോഗം കുറ്റപ്പെടുത്തി. കൺവീനർ ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ്, സ്വതന്ത്ര കർഷക സംഘടന ജില്ലാ പ്രസിഡന്റ് എം എം അബ്ദുൾ റഹ്മാൻ, വിവിധ സംഘടനാ നേതാക്കളായ എം സി അയ്യപ്പൻ, ബിജു വെട്ടിക്കുഴ, എ സി രാജശേഖരൻ, എം എം അഷ്റഫ്, ജോസ് കൈതമന, എം ബി എസ്തഫാനോസ്, ജോൺ നാടുകാണി, ജോയി കോച്ചേരി, പി എം ഹസൻ കുഞ്ഞ്, മാർട്ടിൻ കീഴേമാടൻ, ലിബു തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.